ഏറ്റുമാനൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുലർച്ചെ ട്രെയിൻ യാത്രാ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ആവശ്യമുയരുന്നു. നിരവധി ട്രെയിനുകൾ കടന്നുപോകുമ്പോഴും ഏറ്റുമാനൂരിൽ സ്റ്റോപ്പില്ലാത്തതാണ് യാത്രക്കാരെ വലയ്ക്കുന്നത്. യാത്രക്കാരുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് പരാതി നൽകി. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഏറ്റുമാനൂരിൽ നിന്ന് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തേക്കുള്ള യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാണ് യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് ആവശ്യപ്പെടുന്നത്. പുലർച്ചെ ഏറ്റുമാനൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് അനൂപ് ഐസക്കിന് സംഘടന പരാതി നൽകിയിരിക്കുകയാണ്. ഏറ്റുമാനൂർ സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ആദ്യത്തെ ട്രെയിൻ ഉച്ചകഴിഞ്ഞ് 3:12-ന് എത്തിച്ചേരുന്ന പരശുരാം എക്സ്പ്രസ്സാണ്. രാവിലെ 9 മണിവരെ നിരവധി ട്രെയിനുകൾ കടന്നു പോകുമ്പോഴും ഒന്നിനു പോലും ഏറ്റുമാനൂരിൽ സ്റ്റോപ്പില്ല. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരിലേറിയ പങ്കും ഏറ്റുമാനൂർ പരിസര നിവാസികളാണ്. സംസ്ഥാനത്തിനകത്ത് മാത്രം സർവീസ് നടത്തുന്ന വഞ്ചിനാട് എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചാൽ ഏറ്റുമാനൂരിന്റെ വികസനങ്ങൾക്ക് പൂർണ്ണത ലഭിക്കുമെന്നും സംഘടനാ പ്രവർത്തകർ പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾക്കായി തലസ്ഥാന നഗരിയെ ആശ്രയിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയക്രമത്തിലാണ് വഞ്ചിനാട് എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. പാല, ഈരാറ്റുപേട്ട, പേരൂർ, നീണ്ടൂർ, ആർപ്പൂക്കര, മാന്നാനം, kidangoor, അയർക്കുന്നം, കല്ലറ, വയല, മണർകാട് എന്നിവിടങ്ങളിൽ നിന്ന് ഏറ്റുമാനൂർ സ്റ്റേഷനിലേക്ക് ഗതാഗതക്കുരുക്കുകളൊന്നുമില്ലാതെ എത്തിച്ചേരാനും സാധിക്കും. ഏറ്റുമാനൂരിൽ ഒരു മിനിറ്റ് സ്റ്റോപ്പ് അനുവദിച്ചാൽ നിരവധി യാത്രക്കാർക്ക് ഇത് പ്രയോജനപ്പെടുമെന്നും റെയിൽവേ യാത്രക്കാരുടെ സംഘടന പറയുന്നു. എക്സ്പ്രസ് മെമുവിനും സ്റ്റോപ്പ് പരിഗണിക്കണമെന്നും ഫ്രണ്ട്സ് ഓൺ റെയിൽസ് ആവശ്യപ്പെടുന്നു. ഫ്രണ്ട്സ് ഓൺ റെയിൽസ് പ്രതിനിധികളായ അജാസ് വടക്കേടം, ശ്രീജിത്ത് കുമാർ എന്നിവർ ചേർന്നാണ് പരാതി നൽകിയത്. Starvision news, Ettumanoor.